പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ARM അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വ്യാജ പതിപ്പുകൾ ഇറങ്ങിയതിനെ പ്രതി അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഷെയർ ചെയ്ത വീഡിയോകളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, ഒരു സിനിമ പുറത്തിറങ്ങുന്നതിൻ്റെ പിറകിൽ വളരെയധികം അധ്വാനവും വളരെയധികം കഷ്ടപ്പാടുകളും വളരെ പണച്ചെലവും ഒക്കെയുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് അതിൻ്റെ റൈറ്റർക്കും ഡയറക്ടർക്കൊക്കെ അവരുടെ ഒരു ജീവിതം അഭിലാഷം അല്ലെങ്കിൽ ഒരു ആയുസ് മുഴുവൻ ആഗ്രഹിച്ച, പ്രയത്നിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെട്ട കാര്യങ്ങളുടെ ഒരു പൂർത്തീകരണമാണ് ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ വളരെയധികം പൈസ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കടം മേടിച്ചുകൊണ്ടും പല രീതിയിലും ഒക്കെയാണ് ഒരു സിനിമ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അത് ഇറങ്ങിയതിന് ശേഷം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഞാൻ പലരെയും കാണാൻ ഇടയായിട്ടുണ്ട് ഇതിനു മുമ്പും. അതായത് ടെലിഗ്രാമിൽ കൂടെ അല്ലെങ്കിൽ വ്യാജ പതിപ്പുകൾ ഷെയർ ചെയ്യുകയും അത് കാണുകയും ചെയ്യുന്ന ആളുകൾ വളരെ ലാഘവത്തോടു കൂടി ഇതിനെ കാണുന്ന ആളുകളാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. പലർക്കും ഇതിൻ്റെ ഒരു തിന്മ എന്താണെന്നോ അല്ലെങ്കിൽ ഇത് തെറ്റാണെന്ന് പോലും മനസ്സിൽ ഒരു കുറ്റബോധവുമില്ലാതെ ഒരു സങ്കോചവുമില്ലാതെ ഇത് കാണുന്ന ആളുകളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ കാണാനായിട്ടിടയായി കഴിഞ്ഞാൽ അവരോട് പറയാറുണ്ട്, അത് തിരുത്താറുണ്ട്, അത് ചെയ്യരുതെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം എനിക്കും ആദ്യം മുതലേ വളരെ മുമ്പ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലുള്ള CD-യും ഈ വ്യാജ പതിപ്പുകളൊക്കെ പണ്ട് അവൈലബിൾ ആയിരുന്നു. അന്ന് ഇതിൻ്റെ സീരിയസ്നെസ്സൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഇതിനെപ്പറ്റിയൊരു ബോധ്യം വന്നപ്പോൾ ഇത് വലിയൊരു തിന്മ തന്നെയാണെന്നാണ് എനിക്ക് കിട്ടിയൊരു വലിയൊരു ബോധ്യം, അല്ലേ? ഇത് പലപ്പോഴും ഇതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യാറില്ല. കാരണം ഇപ്പോഴും പലരും അതൊരു വലിയൊരു ലാഘവത്തോടു കൂടി നിസ്സാരമായാണ് അതിനെ കാണാറുള്ളത്. അതിൽ വളരെയധികം ആത്മീയ പ്രവർത്തകരുണ്ട്, ആത്മീയമായിട്ട് വളരെയധികം മുന്നേറിയവരുണ്ട്, തങ്ങൾ വലിയ നന്മയുടെ നിറകുടങ്ങളാണെന്നൊക്കെ കരുതുന്നവരൊക്കെ തന്നെയുണ്ട്. അങ്ങനെയുള്ളവർ, അതായത് ഇപ്പോൾ ക്രിസ്ത്യാനികളെ തന്നെ, വേറെ മതങ്ങളെ പറ്റി ഞാൻ പറയുന്നില്ല, ക്രിസ്ത്യാനികളിൽ തന്നെ ദിവസവും പള്ളിയിൽ പോവുകയും കുമ്പസാരിക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ വൈകുന്നേരം വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലുള്ള മൊബൈലിൽ കൂടെ ടെലിഗ്രാമിൽ കൂടെ ഈ സിനിമകൾ കണ്ടുകൊണ്ട് ഈ തിന്മയിൽ പങ്കുചേരുന്നവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ഇതിൻ്റെ തിന്മ ബോധ്യമാവാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പലപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്ക് നിരവധി കാര്യങ്ങൾ ഈ ലോകത്ത് തിന്മയായിട്ടുണ്ട്. പക്ഷെ പലർക്കും അത് തിന്മയാണെന്നുള്ള ബോധ്യമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം, അല്ലേ? ഇന്ന് പലരും വളരെ വളരെ ലാഘവത്തോടുകൂടി പല തിന്മകളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് അവർക്ക് പലപ്പോഴും അത് തിന്മയാണെന്നുള്ള യഥാർത്ഥ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവരത് തിന്മ ചെയ്യുമ്പോൾ അവർക്ക് യാതൊരു മാനസിക സങ്കോചങ്ങളും ഇല്ല.
അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം അവർക്ക് അതിൻ്റെ ഒരു വെളിച്ചം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു നന്മയുടെ പാതയിൽ അല്ലെങ്കിൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവൻ അല്ലെങ്കിൽ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുന്നവനും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവനും നന്മ കൂടുതലായിട്ടുള്ളിലുള്ളവനും മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിന്മയാണെന്ന് ബോധ്യമെങ്കിലും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ നിസ്സാരവൽക്കരിച്ചു കൊണ്ട് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം പേരെയും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ എന്താണ് അല്ലേ, ഒരാൾ ഒരു ജീവിതം മുഴുവൻ, ചിലപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിഷമത്തോടു കൂടി ഒരു കുറിപ്പ് ഇറക്കുകയുണ്ടായി. അയാൾ 8 വർഷം അല്ലെങ്കിൽ അതിൻ്റെ തിരക്കഥാകൃത്തൊക്കെ 8 വർഷത്തോളം ഇതിനു വേണ്ടി നടന്ന് എഴുതിയുണ്ടാക്കി. നമുക്കറിയാം, ഒരു സിനിമ പുറത്തിറങ്ങണമെങ്കിൽ നിരവധി പേരുടെ അടുത്ത് ചെന്ന് വാതിൽ മുട്ടി അവരോട് അനുവാദം മേടിച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമാവണം, അതുപോലെ നിരവധി വാതിലുകൾ തുറക്കണം, അതിനുശേഷം മാത്രമാണ് ഒരു സിനിമ റണ്ണാവുകയുള്ളൂ. അപ്പോൾ അത്രയധികം കഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾ ഒരു ജീവിതം അയാളുടെ ആയുസ് മുഴുവൻ ഇതിനു വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഒരു സിനിമ പുറത്തിറക്കിയപ്പോൾ അതിനെ കേവലം വളരെ ലാഘവത്തോടു കൂടി മൊബൈലിൽ ഒരു ഷെയറോടുകൂടി മൊബൈലിൽ ഡാറ്റ ഉണ്ടെന്നുള്ള അഹങ്കാരത്തിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അത് കാണുകയും അതുകൂടാതെ അത് ഷെയർ ചെയ്യുകയും തങ്ങളുടെ സഹോദരങ്ങൾക്കും മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകൾ വലിയൊരു തിന്മയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതിൽ ഞാൻ പറയാനുള്ളത്, അതിൻ്റെ പ്രൊഡ്യൂസറും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പറയുകയുണ്ടായി അല്ലേ, എത്രയധികം പൈസ അയാൾ ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ വലിയൊരു കുറ്റകൃത്യത്തിലാണ് ഈ ഓരോരുത്തരും ഭാഗവാക്കുക ആവുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്ത്യാനികളായിട്ടുള്ളവർ, ഞാൻ അവരെ ക്രിസ്ത്യാനികളായിട്ടുള്ളവരല്ല, എല്ലാ തരത്തിലുള്ള ആളുകളും നന്മയിൽ വിശ്വസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ തിന്മയ്ക്ക് കൂട്ടു നിൽക്കരുത്, അതിനെ ലാഘവത്തോടുകൂടി കാണരുത്. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള സിനിമകളുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്യുക, വേറൊരാൾക്ക് ഷെയർ ചെയ്യാതിരിക്കുക. ഉടൻ തന്നെ അത് അങ്ങനെ ചെയ്യുന്നവരെ കാണുകയാണെങ്കിൽ അത് തിരുത്തുക ഉടൻ തന്നെ. പലരും ഇതിനെപ്പറ്റി വലിയ ബോധ്യമൊന്നും ഇല്ലാതെ ചെയ്യുന്നതായിരിക്കാം. പലപ്പോഴും ഇതിൻ്റെ പിറകിലുള്ളത് കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഒക്കെ ആയിരിക്കാം. കാരണം അവർക്ക് അത്രയധികം ഇതിനെപ്പറ്റിയുള്ള ഗൗരവബോധം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ അവർ വലിയൊരു തിന്മ തന്നെയാണ് ചെയ്യുന്നത്, കളവ് തന്നെയാണ്. ഇതിനെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് മോഷണം തന്നെയാണ് അല്ല, വല്ലവൻ്റെ സ്വത്ത് കട്ടുകൊണ്ട് അത് ഉപയോഗിക്കുക, അത് വിനിയോഗിക്കുക ചെയ്യുക എന്നുള്ള കുറ്റകൃത്യം തന്നെയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ഇതിന് വേറെ വാക്കുകളൊന്നുമില്ല ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. അവർ കാണുമ്പോൾ വളരെ ചെറിയൊരു കാര്യമായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ഒന്നാമത് ഇങ്ങനെയുള്ളവർ കണ്ടു, ഓക്കെ, കണ്ടു കഴിഞ്ഞു, അതൊരു തിന്മയായി അല്ലെങ്കിൽ ഒരു തെറ്റാണ്, ശരി. പക്ഷേ അവരതിനേക്കാളും വലിയൊരു തെറ്റ് ചെയ്യുന്നത് ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുമ്പോഴാണ്, അല്ലേ? വേറൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് അതിൽ കൂടെ വേറൊരാൾക്കിലേക്ക് പോകുന്നു, അങ്ങനെ അത് പടർന്ന് പല സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. ഇപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലേക്കും എത്തിയതിൻ്റെ തെളിവാണെന്ന് പലരും ട്രെയിനിലൊക്കെ ഇരുന്ന് ഈ സിനിമ കാണുക എന്ന് പറയുന്നത് തന്നെ, അല്ലേ? അപ്പോൾ പലരും ഇതിനേക്കാളും വലിയ തിന്മ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇങ്ങനെ മൊബൈലിൽ കൂടെ ഈ സിനിമ ഒക്കെ കണ്ടുകൊണ്ട് ആ സിനിമയുടെ യഥാർത്ഥ ടെക്നിക്കൽ ക്വാളിറ്റി ഒന്നും കൂടാതെ, സൗണ്ട് ക്വാളിറ്റി ഒന്നും കൂടാതെ, വിഷ്വൽ ബ്യൂട്ടി ഒന്നും കൂടാതെ ഈ സിനിമ കണ്ടുകൊണ്ട് ഇതിനെ വിലയിരുത്തിക്കൊണ്ട് പോസ്റ്റുകൾ ഇടുന്ന ആൾക്കാർ അതിനേക്കാളും വലിയ തിന്മയാണ് ചെയ്യുന്നത്. ഇന്ന് പലരും റിവ്യൂ ചെയ്യുന്നവരും തന്നെ പല രീതിയിൽ കമൻറ്റുകൾ ചെയ്യുന്നവരൊക്കെ മര്യാദയ്ക്ക് തിയേറ്ററിൽ പോയിട്ട്, നല്ലൊരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാതെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ അങ്ങനെയാണെന്നല്ല പറയുന്നത്, നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ റിവ്യൂ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വളരെയധികം ആളുകൾ ഈ കമൻറ്റൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ സിനിമ വളരെ ശരിയായ രീതിയിൽ ഇതിനെ കാണാതെ പല സ്ഥലത്തും വ്യാജ പതിപ്പുകളൊക്കെ കണ്ടുകൊണ്ടാണ് ഈ അഭിപ്രായം വന്ന് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അവരെത്രമാത്രം അതിനെ എത്രമാത്രം വലിയ തിന്മയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു കുറ്റകൃത്യമാണ്. ഇത് കോടികളുടെ ഒരാൾ എത്രയധികം പൈസ, നമ്മൾ ആ സിനിമ കണ്ടാൽ തന്നെ ഇപ്പോൾ ARM എന്നുള്ള സിനിമ ഈ അടുത്ത കാലത്ത് വന്ന മലയാള സിനിമയിലെ ഏറ്റവും അധികം പൈസ മുടക്കും, അതുപോലെ തന്നെ ടെക്നിക്കലായിട്ട് എഫേർട്ട് എടുത്ത സിനിമ, അതുപോലെ തന്നെ ടൊവിനോ എന്ന നടൻ്റെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ്, അയാളുടെ വലിയൊരു കഠിനാധ്വാനം ഒക്കെ അതിൻ്റെ പിറകിലുണ്ട്. അപ്പോൾ അതിനെ ബഹുമാനിക്കാതെ, അതിനോട് ആദരവ് കാണിക്കാതെ അതൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ പറ്റിയാണ് ഞാൻ ആദ്യം പറയുന്നത്, നിങ്ങളിതിൽ ഭാഗഭാക്ക് ആകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ സഹോദരങ്ങളോ ഇങ്ങനെ സിനിമ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തന്നെയുണ്ട് ഇന്ന് വ്യാജ പതിപ്പുകൾ മൊബൈലിൽ വരുന്നതിന് മുമ്പേ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇതിലെ വ്യാജ പതിപ്പുകൾ ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയായിട്ട് തന്നെ കാണിക്കുന്നവരുണ്ട്. അതിനെപ്പറ്റി ആരും സംസാരിച്ച് കണ്ടിട്ടില്ല. അത് വിദേശ രാജ്യങ്ങളിലാണ് അധികം, നാട്ടിലല്ല, കൂടുതലും വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് അതുപോലുള്ള ആപ്പുകളുള്ളത്. അപ്പോൾ അതിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് എൻ്റെ അപേക്ഷ. കാരണം അങ്ങനെ നിരവധി പ്ലാറ്റ്ഫോമുകൾ തന്നെ ഈ വ്യാജ പതിപ്പുകൾ പ്രേക്ഷകരുടെ ഒഫീഷ്യൽ എന്ന പോലെ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തടയിടണം. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളത് നിർത്തണം. വലിയൊരു തിന്മയാണ്, വലിയൊരു കളവിനാണ് നിങ്ങൾ കൂട്ടു നിൽക്കുന്നത്. ആ ചെയ്ത അല്ലെങ്കിൽ ഒരാളുടെ സ്വത്തിനെ അപഹരിക്കുകയാണ്, ഒരാളുടെ സ്വത്തിനെ അപഹരിക്കുക, ഒരു കൂട്ടം യുവാക്കളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം സാങ്കേതിക പ്രവർത്തകരുടെ കഠിനാധ്വാനത്തെ തൃണവൽക്കരിക്കുക, അവരെ അധിക്ഷേപിക്കുക എന്നുള്ള കുറ്റകൃത്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് അതിന് മുതിരരുത്. കാരണം നിങ്ങൾക്ക് ഇതിപ്പോഴും ഇത്രയധികം കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്കതിൻ്റെ സീരിയസ്നെസ് ബോധ്യമായില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വലിയൊരു തിന്മയുടെ ആധിപത്യത്തിലാണ്. അപ്പോൾ ഈ ഒരു ഇത് ചെറിയൊരു കാര്യമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, ഇതൊന്നും വളരെ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. ഇതൊരു വലിയ തിന്മയാണ്. ഈ തിന്മയ്ക്ക് കൂട്ടു നിൽക്കരുത്. നിങ്ങളറിയാവുന്ന ആരെയും, നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സഹോദരങ്ങളോടും നിങ്ങളുടെ കൂട്ടുകാരോടും ഈ ഇൻഫർമേഷൻ എത്തിക്കുക. അവരോട് ഇതിൽ പങ്കുചേരരുത്. അത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു മാരകപാപം തന്നെയാണ് അത് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വേറൊരാളെ ദ്രോഹിക്കുകയാണ്, വേറൊരാളുടെ സ്വത്ത് സമ്പാദിക്കുകയാണ് എന്നുള്ളത്. Welcome to common sense.